Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഇറാൻ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നത് തള്ളിക്കളയാതെ ബ്രിട്ടൻ ജെറ്റുകളും മറ്റ് സൈനിക സാമഗ്രികളും പശ്ചിമേഷ്യയിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ട്. മേഖലയിലെ ബ്രിട്ടീഷ് താവളങ്ങൾ ലക്ഷ്യമിടുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന ഇറാന്റെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും ഈ നടപടിയുമായി ബ്രിട്ടൻ നീങ്ങുകയാണ്. ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ പോകവെ വിമാനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ സംഘർഷം ലഘൂകരിക്കുവാനുള്ള തന്റെ ആഹ്വാനം ആവർത്തിച്ചെങ്കിലും ആയുധ നീക്കത്തെ സാധൂകരിച്ച് സംസാരിച്ചു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹു, ഡൊണാൾഡ് ട്രംപ് എന്നിവരുൾപ്പെടെ മറ്റു ലോക നേതാക്കളുമായി താൻ നിരവധി ഫോൺ സംഭാഷണങ്ങൾ നടത്തിയതായും സ്റ്റാർമർ പറഞ്ഞു. ജെറ്റുകൾ ഉൾപ്പെടെയുള്ള സൈനിക ആസ്തികൾ ഞങ്ങൾ മാറ്റുകയാണ്. അത് മേഖലയിലെ അടിയന്തര സഹായത്തിനാണ്. യു കെക്ക് വേണ്ടി ഞാൻ എപ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കുമെന്നും ഇസ്രായേലിന്റെ സഹായത്തിനെത്തിയ ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യങ്ങളുടെ താവളങ്ങൾക്കെതിരായ ഇറാൻ ഭീഷണികളോടുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്റ്റാർമർ പറഞ്ഞു. ലോകത്തിലാദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മാണം തുടങ്ങിയ ആദ്യ ഇന്ത്യൻ നാടൻ വാറ്റായ മണവാട്ടിക്ക് രാജ്യാന്തര തലത്തിൽ അംഗീകാരം ലഭിച്ചു. ലോക മദ്യവിപണിയിലെ പ്രധാന ശൃംഖലയായ ബവറേജ് ട്രേഡ് നെറ്റ്വർക്ക് സംഘടിപ്പിച്ച ലണ്ടൻ സ്പിരിറ്റ്സ് കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മണവാട്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കി. കൂടാതെ International Wine and Spirit Bronze രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരവും മണവാട്ടി സ്വന്തമാക്കി. കൃത്രിമ നിറങ്ങളോ കൊഴുപ്പോ മധുരമോ ചേർക്കാത്ത ഉന്നത ഗുണമേന്മയുള്ള ഉൽപ്പന്നമായതിനാലാണ് മണവാട്ടി ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. കൊച്ചി കടവന്ത്ര സ്വദേശിയായ ജോൺ സേവ്യർ യു കെയിൽ സ്ഥാപിച്ച ലണ്ടൻ ബാരൻ എന്ന കമ്പനിയാണ് മണവാട്ടി നിർമ്മിക്കുന്നത്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളായ ന്യൂയോർക്കിലും ഷിക്കാഗോയിലും അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നാടുകടത്തൽ നടപടികൾ സമീപകാലത്ത് ഗണ്യമായി വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ട്രംപ് ഭരണകൂടം അധികാരത്തിലേറിയ ശേഷം പ്രഖ്യാപിച്ച കർശനമായ കുടിയേറ്റ നയങ്ങളുടെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകളാണ് നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇത് ഈ നഗരങ്ങളിലെ കുടിയേറ്റ സമൂഹങ്ങളിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെ നിരവധി പേർക്ക് അവരുടെ വിസകൾ നഷ്ടപ്പെടുത്തുകയും രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ലാസുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയോ കോഴ്സുകൾ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ റദ്ദാക്കപ്പെടുമെന്നും ഭാവിയിൽ യു എസ് വിസയ്ക്ക് അപേക്ഷിക്കുവാനുള്ള യോഗ്യത നഷ്ടപ്പെടുമെന്നും അമേരിക്കൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം നടന്ന കൂട്ട നാടുകടത്തൽ നടപടികൾക്ക് പിന്നാലെയാണ് ഈ നടപടി എന്നത് ശ്രദ്ധേയമാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. എയർ ഇന്ത്യ വിമാന ദുരന്തം അന്വേഷിക്കുവാൻ ബോയിംഗ് വിദഗ്ധർ ഇന്ത്യയിലെത്തി. ജൂൺ പന്ത്രണ്ടിനുണ്ടായ വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരടക്കം ഇരുന്നൂറ്റി എഴുപത് പേർ മരിച്ചിരുന്നു. അപകടത്തിന് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറിയിൽ Boeing seven two seven eight Dreamliner വിമാനം പൂർണ്ണമായും തകരുകയും ചെയ്തു. അഹമ്മദാബാദിലെത്തിയ ബോയിംഗ് വിദഗ്ധർ വൈകാതെ അപകടസ്ഥലം സന്ദർശിക്കും. വിമാന അപകടത്തെക്കുറിച്ച് എയർക്രാഫ്റ്റിന്റെ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സേവനദാതാക്കളായ ജിയോയുടെ നെറ്റ്വർക്ക് പ്രവർത്തനരഹിതമായിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഉപയോക്താക്കൾക്ക് ജിയോ നെറ്റ്വർക്ക് കിട്ടിയിരുന്നില്ല. ജിയോ മൊബൈൽ, ജിയോ ഫൈബർ സേവനങ്ങളിൽ തടസ്സം നേരിട്ടതായി നിരവധി ഉപഭോക്താക്കൾ സമൂഹമാധ്യമങ്ങളിൽ പരാതിപ്പെട്ടിരുന്നു. ജിയോ നെറ്റ്വർക്ക് ഡൗണായി സമൂഹമാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞ് സേവനം പുനരാരംഭിച്ചു.
സെൻസസ് വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ജാതി സെൻസസും നടത്തും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെൻസസ് നടത്തുക. ആദ്യഘട്ടത്തിൽ ഓരോ വീട്ടിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ, ആസ്തികൾ, സൗകര്യങ്ങൾ എന്നിവ സമാഹരിക്കും. തുടർന്ന് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്ന രണ്ടാം ഘട്ടത്തിൽ ഓരോ വീട്ടിലെയും അംഗങ്ങളുടെയും എണ്ണം, വ്യക്തികളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള മറ്റു വിശദാംശങ്ങളും ശേഖരിക്കും. ഇനി കായിക വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ രണ്ടു ഘട്ടങ്ങളായി നടക്കും. ആദ്യഘട്ടം ഒക്ടോബർ പതിനഞ്ച് മുതൽ നവംബർ പത്തൊൻപത് വരെയും നോക്കൌട്ട് ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുമാണ്. നവംബർ പതിനാറ് മുതൽ ഡിസംബർ പതിനാറ് വരെയാണ് സയ്യിദ് മുഷ്താഖ് അലി ഏകദിന ടൂർണമെന്റ് നടക്കുക. രഞ്ജി ട്രോഫിയിൽ കരുത്തർ ഉൾപ്പെടുന്ന എ ലൈറ്റ് ഗ്രൂപ്പ് ബിയിലാണ് കേരളം. സൗരാഷ്ട്ര, ചണ്ഡീഗഡ്, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, പഞ്ചാബ്, ഗോവ എന്നീ ടീമുകളാണ് കേരളത്തിനൊപ്പം ഗ്രൂപ്പ് ബിയിലുള്ളത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ഒൻപത് രണ്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.